നാവിൻ്റെ ഭാഗത്ത് തരിപ്പുള്ളവരാണ് നിങ്ങൾ. ഞാനിവിടെ പറയാൻ പോകുന്ന ഈ രണ്ട് മുദ്രകൾ പരിശീലിക്കുക. ഒന്നാമത്തെ മുദ്രയാണ് ആകാശമുദ്ര. നടുവിരല് തള്ളവിരലിൻ്റെ അഗ്രത്തിൽ ഇതേ രീതിയിൽ യോജിപ്പിച്ച് വെക്കുക. ഇതിൽ ഈ ആകാശമുദ്രയിൽ പത്ത് മിനിറ്റ് തല നേരെ നട്ടില് നേരെ വെച്ച് ഇത് ഇരു കൈകൾ ഇരു തുടയിലേക്ക് വെച്ചുകൊണ്ട് കണ്ണുകളടച്ച് സാധാരണ ശ്വാസമെടുത്ത് ഒരു ധ്യാനത്തിലിരിക്കുന്ന പോലെ മറ്റെല്ലാ കാര്യങ്ങളും വിട്ട് സ്വസ്ഥമായിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ കൂടെ പത്ത് മിനിറ്റ് ഇന്ദ്രമുദ്ര, ചെറുവിരലും തള്ളവിരലും ഇതേ രീതിയിൽ ജസ്റ്റ് ടച്ച് ചെയ്തുകൊണ്ട് യോജിപ്പിച്ചുകൊണ്ട് ഇന്ദ്രമുദ്രയിലും പത്ത് മിനിറ്റ് ഇരിക്കുക. ഇത് മൂന്ന് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുക. മൂന്ന് തവണ ചെയ്യുന്നതോടുകൂടെ തന്നെ നാക്കിലെ തരിപ്പ് കുറഞ്ഞു വരുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇത് മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ കൃത്യമായിട്ട് പരിശീലിക്കുക. നല്ല മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.